Friends, A T K Mohun Bagan Punjab F സിയുടെ താരമായ അഭിഷേക് സിങ്ങിനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ പ്രതിരോധ നിരയിലേക്ക് ഒരു ഉറച്ച സാന്നിധ്യമാവാൻ ആവാൻ വേണ്ടി തന്നെയാണ് A T K Mohun Bagan പഞ്ചാബിന്റെ എല്ലാം എല്ലാമായിരുന്ന താരത്തെ എ താരത്തിന്റെ ഒഫീഷ്യലായിട്ട് A T K Mohun Bagan അറിയിച്ചിരിക്കുകയാണ്. അതിൽ എ ടി കെ മോഹൻ ബഗാനിലേക്ക് വന്നതിനെ തുടർന്ന് താരമായ അഭിഷേക് സിംഗിന്റെ പ്രതികരണവുമുണ്ട്. അത് വളരെ രസകരമാണ്. രാജ്യത്തെ ഒന്നാം നമ്പർ ക്ലബ്ബായതുകൊണ്ടാണ് ഞാൻ എ ടി കെ മോഹൻ ബഗാൻ തിരഞ്ഞെടുത്തതെന്നാണ് അഭിഷേക് സിംഗ് പറയുന്നത്. ചാമ്പ്യന്മാരാകണം എന്നതിന്റെ അനുഭവം ചാമ്പ്യന്മാരാകണം എന്നതിന്റെ അനുഭവം അനുഭവിക്കണമെങ്കിൽ മോഹൻ ബഗാനിൽ കളിക്കണമെന്നും പിന്നെ നിങ്ങൾ ട്രോഫി നേടണം എന്ന് ആ ട്രോഫി നേടാനുള്ള നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ നിങ്ങൾ മോഹൻ ബഗാനിൽ മോഹൻ ബഗാനിന്റെ മെറൂൺ പച്ചയും നീല പച്ചയും മെറൂൺ കളറിലുള്ള ജേഴ്സി കളിക്കണമെന്നും സ്ഥിരതയായ ജേഴ്സി ഇവിടെ. ഇങ്ങനെയാണ് മോഹൻ ബഗാനിലേക്ക് ഒരു ചേക്കേറിയ അഭിഷേക് സിംഗിന്റെ ആദ്യ പ്രതികരണം. അന്നേരം ഞാൻ ഒന്നാം നമ്പർ ക്ലബ്ബായതുകൊണ്ടാണ് ഇത് തിരഞ്ഞെടുത്തതെന്നും.